നമ്മളെ കൂടെ ഉള്ള ഒരാൾ ടോപ്പ് 5-ൽ വന്നു അല്ലെ, നമ്മളവരെ പോയി എന്ത് ചെയ്യാ, കൺഗ്രാറ്റുലേഷൻ, നന്നായി എഴുതിയിരുന്നു.
സപ്പോർട്ട് ചെയ്യും.
എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാ, പുറത്തിറങ്ങി സംസാരിക്കുക. അത് അവരെ ഇട്ട് മാക്സിമം അങ്ങ് ഇതെന്താ സംഭവിക്കുന്ന? ഇപ്പൊ അനുമോളിനെ ഇത്രയും ഡീഗ്രേഡ് ചെയ്തതുകൊണ്ട് അനുമോളിന് സപ്പോർട്ട് കൂടി.
അതെ
ഇത് കാണുന്ന ഒരാൾക്ക് എന്ത് ചെയ്യും, എന്തിനാണ് ഈ കൊച്ചിന് ഇത്രയും കിടന്ന് പറഞ്ഞത്? ആ കൊച്ചു പിന്നെ കൂടുതൽ പറയാനും പോയില്ലെന്നാ തോന്നുന്നു, ഞാൻ കൂടുതൽ കണ്ടില്ല. അപ്പൊ ഇത് കാണുന്ന ഞാൻ കണ്ട വീഡിയോസിലെല്ലാം ഞാൻ ആലോചിച്ചിട്ട് എന്തിനാണ് ഇതിനെ ഇട്ടിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ദേഷ്യം കൊണ്ട് സപ്പോർട്ട് കൂടുകയും ചെയ്യും അല്ലെ, സത്യമല്ലേ?
അതെ.
എന്ന് വെച്ചാൽ അവരോടുള്ള ദേഷ്യം വരും, അങ്ങനെ കാണിച്ചു തരാന്നുള്ള രീതിയിലും കുറെ പേര് എന്ത് ചെയ്യും. ഇത് ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളായിരിക്കും, ഇമോഷൻ ആയിരിക്കും ഒരാളുടെ വോട്ടായിട്ട് എന്ത് ചെയ്യുന്നത് മാറുന്നത്. ഇപ്പൊ ഈ പോയി ഈ കണ്ടസ്റ്റന്റ് ചെയ്തത് ഏറ്റവും വലിയ അബദ്ധമാണ്, മണ്ടത്തരമാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പൊ മൊത്തം ചർച്ച ചെയ്യുന്നതും അതുപോലെ നമ്മുടെ മലയാളി പ്രേക്ഷകര് കാത്തിരിക്കുന്നതും ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നർ ആരായിരിക്കും, അനുമോൾക്ക് കപ്പ് കിട്ടുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ മലയാളി പ്രേക്ഷകർ. അപ്പൊ എന്തായാലും അനുമോൾക്ക് സപ്പോർട്ടുമായിട്ട് നമ്മുടെ മുൻ ബിഗ് ബോസ് താരം നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം സാമാന്യ ബുദ്ധിയും ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും അനുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. കാരണം അനുമോളെ വെറുത്തിരുന്ന ആൾക്കാർ പോലും ഈ അവസാന നിമിഷം അനുമോളെ ഇഷ്ടപ്പെടുകയും അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുകയും അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള മെയിൻ കാരണക്കാര് എന്ന് പറയുന്നത് ഇപ്പൊ കുറച്ച് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ബിഗ് ബോസിലേക്ക് പഴയ മത്സരാർത്ഥികൾ, അതായത് എവിക്റ്റ് ആയി പോയിട്ടുള്ള മത്സരാർത്ഥികൾ തിരിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഭയങ്കര കുബുദ്ധി കൊണ്ട് അവര് ബിഗ് ബോസിനകത്ത് ചെന്ന് അനുമോളെ ഡിഗ്രേഡ് ചെയ്യാം, അല്ലെ അനുമോൾക്ക് പുറത്ത് നെഗറ്റീവ് ആക്കാം എന്നുള്ള രീതിയിൽ ചില പട്ടിഷയൊക്കെ അതിനകത്ത് കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ശൈത്യ, RJ Binsi, Appani Sarath, അങ്ങനെ കുറെ കൂട്ടങ്ങള് ഭയങ്കരമായിട്ട് അങ്ങ് വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ അതിനകത്ത് കുറച്ച് ഇമോഷണലി വീക്കായി എങ്കിൽ പോലും അത് അനുമോൾക്ക് നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം പുറത്ത് അനുമോൾക്ക് അത്രയും കൂടെ സപ്പോർട്ട് കൂടുകയും അനുവിനെ ആൾക്കാർ ഇഷ്ടപ്പെടുകയും ഈ അവസാന നിമിഷം പോലും അനുമോളെ വെറുത്തിരുന്ന ആൾക്കാർ പോലും ഇപ്പൊ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം, ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വിന്നർ അനുമോള് തന്നെയാണ്. അതിന് നമ്മൾ പ്രേക്ഷകർ നന്ദി പറയേണ്ടത്. ഇപ്പോ ബിഗ് ബോസിനകത്തേക്ക് തിരിച്ചു കയറിയിട്ടുള്ള കുറെ മൊണ്ണകളുണ്ടല്ലോ, അവരാണ് എല്ലാം തികഞ്ഞത് അല്ലെ. അവര് ഭയങ്കര ബുദ്ധിപരമായിട്ട് അതിനകത്ത് കയറി കുറെ ഗെയിമൊക്കെ കളിച്ചു, അനുമോളെ തകർക്കാൻ വേണ്ടിയിട്ട് കുറെ പട്ടിഷയൊക്കെ അതിനകത്ത് കാണിച്ചു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പൊ അനുമോൾക്ക് ഇത്രത്തോളം സപ്പോർട്ട് കൂടാനുള്ള മെയിൻ കാരണം. അപ്പൊ എന്തായാലും നമുക്ക് സന്തോഷമുള്ളൂ. ഈ പറഞ്ഞ ഞാനും തുടക്കമൊക്കെ അനുമോളൊന്നും സപ്പോർട്ട് ചെയ്തിരുന്നില്ല, ഷാനവാസിനെ ആയിരുന്നു ഇഷ്ടം. പിന്നീട് ഷാനവാസിന്റെ ഒരു നിലപാട് അത്ര ശരിയല്ല എന്ന് തോന്നി, പിന്നെ അനുമോളിലേക്കായി, പിന്നെ അനീഷിലേക്കായി, വീണ്ടും ദേ അനുമോളിലേക്ക് തന്നെ എത്തി നിൽക്കുകയാണ്. ഇനി ഒരു മാറ്റം ഉണ്ടാവില്ല, അനുമോള് തന്നെ ജയിക്കട്ടെ. കാരണം അത്രത്തോളം അനുമോൾ അതിനകത്ത് അനുഭവിച്ചിട്ടുണ്ട്.
ഈ അവസാന നിമിഷങ്ങളിൽ പോലും ആ ഒരു പെൺകുട്ടിയെ ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി എല്ലാരും കൂടിയിട്ട് ദ്രോഹിച്ചു. എന്തിനു പറയണം, ബിഗ് ബോസിനകത്തേക്ക് തിരിച്ചു കയറിയിട്ടുള്ള മത്സരാർത്ഥികളൊക്കെ ഏതൊക്കെ രീതിയിലാണ് ആ ഒരു പെൺകുട്ടിയെ തകർക്കാൻ നോക്കിയത്. അതോടൊപ്പം തന്നെ അനുമോളുടെ കൂട്ടുകാരാണെന്ന് പറഞ്ഞ് കൂടെ നിന്നിട്ടുള്ള ആദിലയും നൂറയും ഉൾപ്പെടെ അനുമോളുടെ പിന്നിൽ നിന്ന കുത്തുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. അതായത് കട്ടപ്പയേക്കാൾ മുകളിൽ ആണ് ഇപ്പൊ ഈ ആദില, നൂറ, ശൈത്യ എന്ന് പറയുന്ന ഈ മൂന്ന് വിത്തുകള്. അപ്പൊ എന്തായാലും ഇവളുമാരൊക്കെ കാരണം അനുമോൾക്ക് നല്ലതേ ഉണ്ടായിട്ടുള്ളൂ. കാരണം പുറത്തെ ആൾക്കാര് അനുമോളെ വീണ്ടും ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും കുറെ വോട്ട് അനുമോൾക്ക് അങ്ങനെയും കിട്ടി, കാരണം ഇവര് കാരണം. അതുപോലെ തന്നെ ഈ കട്ടപ്പ ശൈത്യയും കൂട്ടരൊക്കെ ബിഗ് ബോസിനകത്തേക്ക് തിരിച്ചു കയറിയപ്പോ അതിനകത്ത് രണ്ടു പേര് നല്ല രീതി വീണ്ടും നെഗറ്റീവായി അവര് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആകുകയും ചെയ്തു. അതായത് വേറെ ആരുമല്ല, നമ്മുടെ ആദിലയും നൂറയും. എന്റെ ഒരു അഭിപ്രായത്തിൽ ആദില പുറത്തു പോയിരുന്നെങ്കിലും നൂറ ഒരു പക്ഷേ ടോപ്പ് 5-ൽ എത്തേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. കാരണം ടിക്കറ്റ് ഫിനാലയിൽ ഭയങ്കരമായിട്ട് പുള്ളിക്കാരി എന്താ പറയാ ഗെയിമൊക്കെ കളിച്ച് ടിക്കറ്റ് ഫിനാലയിൽ എത്തിയതാണ്. ടോപ്പ് 5-ൽ എത്താൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ കയ്യിലിരിപ്പും ചില ആൾക്കാരുടെ ബിഗ് ബോസിനകത്തേക്കുള്ള പ്രവേശനവും കൊണ്ട് അതും പോയി. അവസാനം എന്താ പറയാ ടോപ്പ് 5-ൽ പോലും എത്താൻ നൂറയ്ക്കോ അതിലേക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് അവൾമാർക്ക് അർഹതപ്പെട്ടതാണ്. കാരണം ഈ ഇപ്പൊ വന്ന കുറെ അവളുമാരുടെ കുത്തിത്തിരിപ്പ് കേട്ട് അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയതിനും അവളെ എന്താ പറയാ അവസാന നിമിഷം പോലും മറ്റുള്ളവർക്ക് കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കുകയും ചെയ്ത ആദില, നൂറ ഇവളൊക്കെ അനുഭവിക്കാതെ പോവത്തില്ല. ഇപ്പൊ എന്തായാലും ഓരോ ആൾക്കാരും, അഖിൽമാരാരായിക്കോട്ടെ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആയിക്കോട്ടെ, ഒരുപാട് ആൾക്കാർ അനുമോൾക്ക് സപ്പോർട്ടുമായിട്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. എന്തിനു പറയുന്നു, ഇപ്പൊ ഒരുപാട് ആൾക്കാരുടെ വീഡിയോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു. അതായത് തുടക്കമൊക്കെ അനുമോളെ ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ അനുമോൾക്കാണ് വോട്ട് ചെയ്യുന്നത്, അനുമോളെ അവസാനം അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാരുടെ വീഡിയോസും കമന്റുകളൊക്കെ കണ്ടു. അതിന് വഴിയൊരുക്കിയത് അതിനകത്തേക്ക് കയറിയ മൊണ്ണകളായിട്ടുള്ള മത്സരാർത്ഥികളാണ്. അവർക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പോയി മാതിരി ഷോയൊക്കെ കാണിക്കുമ്പോ ഇവര് പുറത്ത് വലിയ മാസാവുന്നൊക്കെയാ വിചാരിച്ചത്. RJ Binsi ആയിക്കോട്ടെ, ശൈത്യ ആയിക്കോട്ടെ, പക്ഷെ ഇവര് മാസല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആസായി പോയെന്ന് പറയണം. ഇവളുമാരൊക്കെ അകത്തേക്ക് കേറിയപ്പോ ഇത്രയും നെഗറ്റീവ് ഇല്ലായിരുന്നു. പക്ഷെ ഇനി അവളുമാർ ഈ ഫിനാലെയൊക്കെ കഴിഞ്ഞ് പുറത്ത് വരുമ്പോ നല്ല രീതിയിലുള്ള ഒരു ബുള്ളിങ് ഇവർക്ക് കിട്ടും. കിട്ടണം, ഇവർക്കൊക്കെ കിട്ടണം. അമാതിരി പരിപാടി ഇവളൊക്കെ അതിനകത്ത് പോയി കാണിച്ചു കൂട്ടിയിരിക്കുന്നത്.
അപ്പൊ ഈ അനുവിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ശൈത്യ ആയാലും ബിൻസി ആയാലും അല്ലെങ്കിൽ മറ്റൊരാളായാലും ഇവരെല്ലാവരും ഇതകത്ത് കയറിയിട്ട് ഒരു കൂട്ടമായ ഒരു അറ്റാക്ക് നടത്തിയിട്ട് ഇവരെല്ലാം പറയുന്നു, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്. ഇതിങ്ങനെ ആവർത്തിച്ച് ബിൻസി പറയുന്നു, അല്ലെങ്കിൽ ശൈത്യ പറയുന്നു.
എന്നിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരുടെ ഒരൊറ്റ സംസാരം മതി. ഇപ്പൊ ഇന്നലെ തന്നെ എനിക്ക് വന്ന മെസ്സേജുകളിൽ ഇപ്പം ഈ ബിൻസിയെ കൈ കിട്ടിയാൽ അടിക്കണം, ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ബിൻസിയെ അടിക്കാൻ തോന്നി, അല്ലെങ്കിൽ ശൈത്യയെ എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണ് ഇവർ എന്നൊക്കെ.